ഗൾഫ് മേഖലയിലെ ഗൂഗിൾ ക്ലൗഡ് സേവനങ്ങൾക്കായി കുവൈറ്റിൽ ഓഫീസ് തുറക്കുന്നു. 2 മാസത്തിനുള്ളിൽ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നു. ക്ലൗഡ് മേഖലയിലെ കമ്പ്യൂട്ടർ ഹബ്ബായി മാറുന്നതോടെ കുവൈറ്റിന് നിരവധി നേട്ടങ്ങളുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
കുവൈത്തിൽ ഓഫീസ് തുറക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും വാണിജ്യപരമായ അനുമതികളും നേടിയതായി ഗൂഗിൾ അധികൃതർ അറിയിച്ചു. അടുത്ത 2 മാസത്തിനുള്ളിൽ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. പ്രാദേശിക ഇടനിലക്കാരെ ഒഴിവാക്കി ഗൂഗിൾ ക്ലൗഡ് നേരിട്ട് കുവൈത്ത് ഗവൺമെന്റുമായി പ്രവർത്തനം നടത്തും. കുവൈത്ത് വാർത്താവിനിമയ മന്ത്രാലയവും ഗൂഗിൾ അധികൃതരുമായി ദീർഘനാളായി തുടരുന്ന ചർച്ചയിലാണ് തീരുമാനമായത്. ഇതിലൂടെ മേഖലയിലെ എല്ലാ രാജ്യങ്ങൾക്കും കുവൈത്തിലെ കേന്ദ്രം വഴിയായിരിക്കും ഗൂഗിൾ ക്ലൗഡ് സേവനങ്ങൾ നൽകുന്നത്. Kuwait Direct Investment Promotion Authority, Central Agency for Information Technology, Communication and Information Technology Regulatory എന്നിവയുമായി സഹകരിച്ചാണ് ഗൂഗിൾ ക്ലൗഡ് കുവൈത്തിലെ പ്രവർത്തനം ആരംഭിക്കുന്നതെന്നാണ് സൂചന. ഗൂഗിൾ മാനേജ്മെന്റ് ടൂളുകൾ, ഡാറ്റാ സംഭരണം, കമ്പ്യൂട്ടിംഗ്, ഡാറ്റ അനലിറ്റിക്സ് തുടങ്ങിയ ക്ലൗഡ് സേവനങ്ങളാണ് ഗൂഗിൾ നൽകുന്നത്. ഗൂഗിൾ ക്ലൗഡ് ബ്രാൻഡിന് കീഴിൽ 90-ലധികം ഉൽപ്പന്നങ്ങളും സേവനങ്ങളുമാണുള്ളത്. ഡാറ്റാ സെന്റർ തുറക്കുന്നതോടെ IT മേഖലയിലെ വിദഗ്ധരായവർക്ക് നിരവധി തൊഴിലവസരങ്ങളുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. Media one, Kuwait City.